ഹലോ ഫ്രണ്ട്സ് ഹലോ ഫ്രണ്ട്സ് ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും Hi-Tech master ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് കൊറിയറുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് പത്തനംതിട്ട ഏർ പത്തനംതിട്ടയിൽ നിന്നും അതുപോലെ ഏർ ഇത് വന്നിരിക്കുന്നത് ഏർ പട്ടാമ്പി കേട്ടോ. ഇത് പട്ടാമ്പി നിന്നാണ് വന്നിരിക്കുന്നത്. പട്ടാമ്പിയും ഒന്ന് പത്തനംതിട്ടയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും എന്താണെന്ന് ചോദിച്ചാൽ B L D C fan ആക്കി ഏർ മാറ്റാൻ ആവശ്യം ഏർ വേണ്ടിയിട്ട് അവർ അയച്ചു തന്നതാണ്, അതിന്റെ ബോഡി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏതായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടോ. ഇപ്പൊ ഫ്രണ്ട്സ്, പട്ടാമ്പി എന്നുള്ള ബോക്സ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫാൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കാം നമുക്ക്. അപ്പൊ അവര് അയച്ചു തന്നിട്ടുള്ള ഗേസ് ആണ് കേട്ടോ. ഇത് ഓറിയന്റിന്റെ ലേറ്റസ്റ്റ് ഫാൻസി ടൈപ്പ് മോഡലാണ് കേട്ടോ. ഇത് ബി എൽ ഡി സി ആക്കി ആക്കാൻ വേണ്ടിയിട്ടാണ് നമുക്കത് അയച്ചു തന്നിട്ടുള്ളത്. ഇത് നമുക്ക് ബി എൽ ഡി സി ആക്കി മാറ്റി കൊടുക്കണം. അവർക്ക് തന്നെ തിരികെ ഏർ, നല്ല രീതിയിൽ തന്നെ അസംബിൾ ചെയ്ത് അവർക്ക് തിരികെ അയച്ചു കൊടുക്കണം. ഇത് പത്തനംതിട്ടയിൽ നിന്നാണ്, സോറി, പത്തനംതിട്ടയിൽ നിന്നുള്ള ഏർ, ഇതാണ് കേട്ടോ. ഇതിൽ എന്തൊക്കെ നോക്കട്ടോ ഇതിന്റെ കേസ്. അപ്പൊ ഇതിന്റെ കേസ് അവർ അയച്ചു തന്നിട്ടുള്ളത്, ഇതിന്റെ കേസ് ഈ ഒരു മോഡലാണ് കേട്ടോ. ആങ്കറിന്റെ മോഡലാണ്. ഇതാണ് ഈ കേസിലോട്ടാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതും ചെയ്തെടുക്കണം. അങ്ങനെ രണ്ടും ചെയ്ത് നമുക്ക് ചെയ്ത് ഏർ, അവർക്ക് അയച്ചു കൊടുക്കണം. അപ്പം ഇതുപോലെ ഏർ, നിങ്ങൾക്ക് ഏത് തരം, നിങ്ങളെക്കൊണ്ട് കഴിയാത്തതാണെങ്കിൽ ഏത് തരം ബി എൽ ഡി സി ഫാന്റെ ഗേസ്, ഇതുപോലെ ഗേസ് മാത്രം ഏർ, നമുക്ക് കിട്ടിയാൽ മതി. ഇതൊക്കെ ഇതുപോലെ ഇതൊക്കെ ചെയ്യാനുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഗേസ് മാത്രം നമുക്ക് അയച്ചു തന്നാൽ മതി, വേറെ ഒന്നും വേണ്ട. അതിനുള്ളിലുള്ള കോയിലുകളും മറ്റുമൊക്കെ നമുക്ക് വെളി കളഞ്ഞ് ഇതുപോലുള്ള ഗേസ് മാത്രം അയച്ചു തന്നാൽ നമ്മളതൊരു ബി എൽ ഡി സി ഫാനാക്കി നിങ്ങൾക്ക് കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ അത് ചെയ്തു കൊടുത്ത് അവർക്ക് തിരികെ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ വീഡിയോക്കൊപ്പം കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഏതായാലും ഇത് സെറ്റാക്കണം. സെറ്റാക്കി.